ഭരണഘടനയെ ഇത്ര നന്നായി പഠിച്ച് വിലയിരുത്തി തൻ്റെ പാർലമെന്റേറിയൻഷിപ്പ് ഏത് രീതിയിലാണ് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചത് എന്നുള്ളത് ഇന്ന് നമ്മൾ ഇരുപത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ നമ്മളുടെ ആത്മവിശ്വാസമായി മാറുന്ന രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരകളുടെ തുടക്ക തുടർച്ച എന്ന് മുരളി സാറ് വിശേഷിപ്പിച്ച ഒരു പ്രഭാഷണം കേട്ട് കഴിഞ്ഞു നിങ്ങൾ. കമൽ സാറിനെ നമുക്കറിയാം. മലയാള സിനിമ കണ്ടിട്ടുള്ള ഭാവ സംവിധായകൻ ആരാന്ന് ചോദിച്ചാൽ ആ സംവിധായകന്റെ പേര് നിങ്ങളുടെ നാട്ടുകാരൻ കം കമലുദ്ദീൻ എന്ന് പറയുന്ന കമൽ ആണ്. ഓരോ കഥാപാത്രങ്ങളുടെയും പുറകോട്ടിങ്ങനെ നോക്കുമ്പോൾ മഴയെത്തും മുമ്പേ തുടങ്ങി, പരിണയം തുടങ്ങി, സാമൂഹ്യ അവലോകനങ്ങൾ ഭാവാർദ്രമായിട്ട് ഓരോ കഥാപാത്രങ്ങളിലൂടെയും നമുക്ക് പറഞ്ഞിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകൻ. ഇവിടെ സംസാരിച്ചു പോയ ബാലചന്ദ്രൻ ചുള്ളിക്കാട് തീക്ഷ്ണ യൗവനത്തിൻ്റെ കവിയായിരുന്നു. അതിരുകളില്ലാതെ അരുതുകളോട് കലഹിച്ച കവി. എല്ലാവരെയും കഴിഞ്ഞ് അവസാനം ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ശ്രീ അശോകൻ ചെരുവിൽ, ഞാൻ സംസ്ഥാന കമ്മിറ്റിയായിരിക്കുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി, കേരളം കണ്ടിട്ടുള്ള കാണുന്ന ഏറ്റവും വലിയ സാധാരണക്കാരുടെ കഥകളിലൂടെ സാംസ്കാരിക പരിവർത്തനത്തിൻ്റെ ഇടങ്ങളിലേക്ക് അക്ഷരങ്ങൾ ജ്വാലയായി കുറിക്കുന്ന, സാമൂഹ്യ ഇടങ്ങളിലെ പൊതു ഇടങ്ങളിൽ സമൂഹത്തിൽ അന്നന്ന് കാണുന്ന തെറ്റുകളോട് ഏറ്റവും തീക്ഷ്ണമായി തൻ്റെ പേന ചലിപ്പിക്കുന്ന എഴുത്തുകാരൻ, കഥാകാരൻ, ഇങ്ങനെ ഒരുപാട് വാഗ്മികളും പ്രഗത്ഭമതികളുമായിട്ടുള്ളവരുടെ മാഡം ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മളോട് സൂചിപ്പിച്ചു രാത്രിയിലും പകലും പേടിപ്പിക്കുന്ന ദുസ്വപ്നത്തെക്കുറിച്ച്. ഒരിക്കലും നമ്മളുടെ ചിന്തയിലോ ഇരുട്ടിൻ്റെ അറകളിലോ കണ്ണടയ്ക്കുമ്പോഴോ കണ്ണ് തുറന്നിരിക്കുമ്പോഴോ കേരളം കാണാൻ ആഗ്രഹിക്കാത്ത മാനാഞ്ചിറയുടെ പച്ചപ്പിൽ നട്ടുവരാൻ പോകുന്ന വലിയ ദുരന്ത പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു.